തൃശൂർ പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് പര്യടനത്തോടനുബന്ധിച്ച് വാടാനപ്പള്ളിയിൽ UDF സ്ഥാനാർത്ഥി കെ.മുരളീധരന് തൃത്തല്ലൂർ ഏങ്കൽസ് നഗറിൽ സ്വീകരണം നൽകി.
കെ മുരളീധരൻ മുഖ്യപ്രസംഗം നടത്തി.
പ്രതിപക്ഷം വേണ്ട എന്ന് പറയുന്നത് സ്വേച്ഛാധിപതിയാണ്. ആ സ്വേച്ഛാധിപതിയായി നരേന്ദ്രമോദി മാറിയിരിക്കുന്നു. പൗരത്വ നിയമ ഭേദഗതികൾ കൊണ്ടുവന്ന് മുസ്ലിം ജനവിഭാഗത്തിനെ മുഖ്യധാരയിൽ നിന്ന് അകറ്റാൻ നോക്കി. അതുപോലെ തന്നെ മണിപ്പൂരിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ തകർക്കുമ്പോൾ മണിപ്പൂരിൽ കാലെടുത്ത് വയ്ക്കാൻ പോലും പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ രാജ്യം നശിക്കാതിരിക്കണം, ഈ രാജ്യത്തിന്റെ മതേതര പാരമ്പര്യം നിലനിർത്തണമെങ്കിൽ ഈ രാജ്യത്തിന് ഭരണമാറ്റം ആവശ്യമാണ്. ആ ഭരണമാറ്റത്തിന് വേണ്ടിയാണ് ഇന്ത്യ മുന്നണി വോട്ട് ചോദിച്ചത്. ആ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ടാണ് UDF vote ചോദിച്ചത്. കാരണം UDFിലെ എല്ലാ കക്ഷികളും ഇന്ത്യ മുന്നണിയിൽ അംഗങ്ങളാണ്. എന്നാൽ LDFിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യ മുന്നണിയായി ഒരു ബന്ധവുമില്ല. കാരണം അവർക്ക് കേരളത്തിൽ ചില ഹിഡൻ അജണ്ടകളുണ്ട്. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലത്തെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങളും സ്റ്റേറ്റ്മെന്റുകളൊക്കെ പരിശോധിച്ചാൽ അദ്ദേഹം നരേന്ദ്രമോദി എന്നൊരു വാചകം പറയുന്നില്ല. അദ്ദേഹം മുഴുവൻ രാഹുൽ ഗാന്ധിനെ വിമർശിക്കുന്നു, കോൺഗ്രസിനെ വിമർശിക്കുന്നു. ഒരു വ്യക്തമായ നയമില്ലാത്ത പാർട്ടിയായി മാർക്സിസ്റ്റ് പാർട്ടി മാറി.
സമീർ ഹംസ, ഉണ്ണികൃഷ്ണൻ PV, Raghunandan Vazhappully, Usman PK എന്നിവർ നേതൃത്വം നൽകി. ജനകീയ ആക്ഷൻ കമ്മിറ്റി നേതാക്കൾ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കിഴക്കേ ടിപ്പു സുൽത്താൻ റോഡ് അടക്കുന്നതും സർവീസ് റോഡിന്റെ ആവശ്യകതയും സംബന്ധിച്ച് നിവേദനവും നൽകി.